അഗസ്ത്യ മുനിയാലാണെന്ന് തോന്നുന്നു പഴനി ക്ഷേത്രം വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നാണ് ഒരു ഐതിഹ്യം കേട്ടിട്ടുള്ളത്. നവപാഷാണങ്ങൾ കൊണ്ട് 9 കൊടിയ വിഷങ്ങൾ കൊണ്ടാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ ഒരു ചരിത്രവും അതിന്റെ പ്രാധാന്യവും എന്താണ് എന്നൊന്ന് വിവരിക്കാമോ?
സാധാരണ മലയാളത്തിൽ എലിയെ കൊല്ലാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പാഷാണം വിഷമായതുകൊണ്ട് ഉഗ്രവിഷമുള്ളതെന്നൊക്കെ ലക്ഷ്മി പറയുമ്പോ എനിക്ക് വിഷമം തോന്നാണ്, വിഷം തോന്നല്ല ചെയ്യുന്നത്.
ഇത് ചോദ്യം വന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്, എന്റെ ചോദ്യമല്ല, ഇങ്ങനെ ചോദ്യം വന്നിരിക്കുന്നതാണ്.
അതെ, പക്ഷേ അത് ജനങ്ങൾ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പാഷാണം എന്നുള്ള വാക്കിന് സംസ്കൃതത്തിൽ കല്ല് എന്നാണ് അർത്ഥം. ഏത് കല്ല്? നവഗ്രഹങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കല്ലുകളില്ലേ, അതിനെ സ്റ്റോൺ എന്നല്ലേ പറയാ.
അതെ
ആ ബർത്ത് സ്റ്റോൺ എന്ന് പറയുന്ന ബർത്ത് സ്റ്റോൺ എന്ന് പറയുന്ന പേരാണ് പാഷാണം.
അതെ അതെ, പേരാണ് പാഷാണം. അല്ല അല്ല, അതിന് ദേവി ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ, എങ്ങനെയുള്ള ശിഷ്യനാണ് ഗുരു ഉപദേശിക്കേണ്ടത്, മനസ്സിലാവാത്തനെ പാഷാണവത് തൃണവത് എന്ന് പറയുന്നുണ്ട്. പാഷാണ കല്ലുപോലെ ഉപേക്ഷിക്കണം എന്നൊരു അർത്ഥമുണ്ട്. അത് പക്ഷെ ഈ ചോദിക്കുന്നവർക്കറിയില്ല, 9 വിഷങ്ങളെന്നാണ് അവര് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
തെറ്റാണ്. അത് വിഷങ്ങളാണോ അത് മരുന്നാണോ എന്നൊക്കെ പലരും പറയാറുണ്ട്. അതെന്താ കാരണം എന്ന് വിചാരിച്ചാല് ഈ കല്ലുകൾക്ക് ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഹൈ എനർജി കൺസേർവ് ചെയ്യാനും അതിനെ ഡെസിപ്പേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് റേഡിയേഷൻ. അതിന് നല്ലപോലെ ആഗീകരണം ചെയ്തെടുക്കാനും അത് നമുക്ക് ഈ സ്റ്റോണൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ആ കല്ലുകൾക്ക് താഴത്ത് റിങ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ റിങ്ങിന്റെ താഴത്തെ ഭാഗത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാവും. അപ്പൊ ഈ സൂര്യ നുള്ള എല്ലാ എനർജിയെയും അബ്സോർബ് ചെയ്ത് നമുക്കൊരു ഇഞ്ചക്ഷൻ ആയിട്ട് തരാൻ പറ്റുന്ന, ഓരോ വിരലുകളിലും ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് ഓരോ സ്റ്റോണും. അത് നമ്മുടെ അതിന് ജെമോളജി എന്നാ പറയാം, ഞാൻ പഠിച്ചിട്ടുള്ള വിഷയമാണ്. അപ്പൊ അസ്ട്രോളജിയിൽ ഓരോരാളുടെയും ദശാകാലം നോക്കിയിട്ട് സ്ഥിരമായിട്ട് ഒരു മരുന്ന് കഴിക്കാൻ പാടില്ല. ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് അസുഖമുള്ള സമയത്ത് മാത്രമേ കഴിക്കാവൂ. അപ്പോ ആ ദശാകാലം നോക്കിയിട്ട് അതിനുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് ഈ കല്ലുകൾ. ഓവർഡോസ് ആയാലും മെഡിസിൻ poison ആയിട്ട് മാറും. ആ കല്ലുകൾ ഒക്കെ പാഷാണങ്ങളാണെന്ന് പറയും. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, എപ്പോ ഉപയോഗിക്കണം. അപ്പൊ ഈ നവപാഷാണങ്ങൾ എന്ന് പറയുന്നത് 9 ഗ്രഹങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കല്ലുകളാണ്. അപ്പൊ ഇതിന് രത്നങ്ങൾ എന്ന് പറയാം. കല്ലെന്ന് പറയുമ്പോഴാണ് നമുക്ക് വിഷമമുണ്ടാവുക. അപ്പൊ 9 രത്നങ്ങളാണ് നവരത്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. ആ മോതിരത്തിൽ 9 ഗ്രഹങ്ങളും ഉപയോഗിക്കുന്നതാണെങ്കിൽ അതിന് ഒരു ആത്മീയമായിട്ടുള്ള ഗുണമുണ്ട്. അതിന് എനർജി കൺസേർവ് ചെയ്യാനും കൊടുക്കാനുമുള്ള ഗുണമുണ്ട്. അതിൽ വജ്രമുണ്ട്. അത് വജ്രം എന്ന് പറയുന്നത് ശുക്രന്റെ റെപ്രസെന്റേറ്റീവാണ്. ഇപ്പൊ ശുക്രന്റെ ബുദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. മുത്ത് എന്ന് പറയുന്നത് ചന്ദ്രന്റെയാണ്, വൈറ്റ് ആണല്ലോ. അപ്പൊ അത് ശാന്തതയെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെയുള്ളത് റൂബി എന്ന് പറയുന്നത് അതിന് സൂര്യന്റെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അങ്ങനെ ഓരോന്ന് എമറാൾഡ്,
മുത്തെന്ന് പറയുന്ന പേളല്ലേ TPC?
അതെ അതെ, എമറാൾഡ് പേളാണ്.
മുത്തെന്ന് പറയുന്ന പേളാണ്.
പിന്നെ പുഷ്യരാഗം എന്ന് പറയുന്ന യെല്ലോ സഫയർ ഉണ്ടല്ലോ, അത് ഗുരുവിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. വൈഡൂര്യം എന്ന് പറയുന്ന ശനിയെ പ്രതിനിധാനം ചെയ്യുന്നത്, കുറച്ചൊരു ബ്ലാക്കിഷ് കളറായിട്ടുള്ള ഒരു വൈഡൂര്യമുണ്ട്. പിന്നെ കാറ്റ്സൈ എന്ന് പറയുന്നത് രാഹുവും ഗോമേതം എന്ന് പറയുന്നത് കേതുവിനുമാണ്. അപ്പൊ ഇതിനൊക്കെയുള്ള ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും രശ്മികളാണ്. അതിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് അങ്ങനെയാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ സൂര്യനിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി നമ്മളിൽ എങ്ങനെ ഉപയോഗിക്കണോ ആ ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റോണുകൾ ഉപയോഗിച്ചിട്ട് അതിന്റെ ഒരു കോമ്പിനേഷനോട് ഉണ്ടാക്കുന്നതാണ് വിഗ്രഹങ്ങൾ. ആ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു നവരത്നം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നോ അതൊന്ന് തൊട്ട് കഴിഞ്ഞാലല്ലേ, അതിനൊന്ന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ഈ ദിവ്യ തേജസ്സുകളൊക്കെ ഭഗവാൻ സൂര്യനിൽ നിന്നും നമ്മളിലേക്ക് ആഗീകരണം ചെയ്യാൻ പറ്റുന്ന ഫിൽറ്റേർഡ് ആയിട്ടുള്ള ഒരു എനർജി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് അത് ജ്യോതിഷപരമായിട്ടും താന്ത്രികപരമായിട്ടും വൈദികപരമായിട്ടും ഒക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു കൺസെപ്റ്റാണ്. അത് poison ആണ് വിഷാണെന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കൊരു വിഷമം. അതല്ല എന്ന് മനസ്സിലാക്കിയാൽ മതി.
പൊതുവെ അങ്ങനെയാണ് ഒരു ധാരണ. ഇപ്പൊ ചോദ്യം വന്നിരിക്കുന്നത് അങ്ങനെയാണ്, 9 കൊടിയ വിഷം കൊണ്ട് നിർമ്മിച്ച പഴനി മുരുകനൊക്കെ.
അത് ചില ചില മിക്കവാറും പല സ്ഥലത്തും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും അവരെ വിളിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അടുത്ത് ഈ ഡോക്ടർ എല്ലാ രോഗികളെയും നടന്ന് ചികിത്സിക്കാറില്ലല്ലോ, നമ്മുടെ അടുത്ത് വരുന്നവരല്ലേ ചികിത്സിക്കാറ്. അതുകൊണ്ട് ചോദിച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം, വലിയ പ്രാധാന്യങ്ങളൊന്നും കൽപ്പിക്കാനില്ല. പല നല്ല
വലിയൊരു തെറ്റിദ്ധാരണ, അതെ, വളരെ വലിയൊരു തെറ്റിദ്ധാരണയാണ് അങ്ങ് മാറ്റിയിരിക്കുന്നത്. കാരണം പലരുടെയും ഒരു വിചാരം 9 പാഷാണം നവപാഷാണം എന്ന് പറഞ്ഞാൽ വിഷമാണ് എന്നല്ല, പാഷാണവത്രിണ,
വിഷമാണ് അത് പിന്നെ മരുന്നാണെന്നും പറയാറുണ്ട് ചിലപ്പോ.
അതെ അതെ, മരുന്നാണെന്നും പറയുന്നുണ്ട്.
വിഷമല്ല, അത് മരുന്നാണ്. എല്ലാം മരുന്നുമാണ് വിഷവുമാണ്. മരുന്നും വിഷവും തമ്മിൽ വലിയ വ്യത്യാസം.
ശരിക്കും പാഷാണവത്രിട എന്ന് പറയുന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. അതായത് ശിഷ്യന് ഒരു ഗുണവും ഇല്ലെങ്കിൽ അവനെ കല്ലുപോലെ ഉപേക്ഷിക്കുക എന്നൊരു ഇതുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് പാഷാണം എന്നുള്ളതിന് വിഷം എന്നൊരു അർത്ഥത്തില് ചിലര് കരുതുന്നത്. അത് വലിയ വലിയ രീതിയിൽ അങ്ങ് തിരുത്തി തന്നു. എന്തുകൊണ്ടാണ് ആ കല്ലുകൾക്ക് ഇത്രയും പ്രാധാന്യം എന്നുള്ളതിന്റെ ശാസ്ത്രീയ വശങ്ങളും പറഞ്ഞു തന്നു. അതിന്റെ ചുറ്റും എത്തുമ്പോൾ തന്നെ നമ്മൾക്കറിയാത്ത രീതിയിലുള്ള ഒരു ഇഫക്റ്റ് വരുന്നുണ്ട്. അതിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന പലതിനും നമ്മുടെ ശരീരങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കും എന്നുള്ളത് അങ്ങ് വ്യക്തമാക്കി തന്നു.
ഇത് വിറ്റമിൻ സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കുന്നത് പോലെയാണ്.
കറക്റ്റ്,
നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന ഭക്ഷണം പോരാ, ചിലപ്പോൾ നമുക്ക് വിറ്റമിൻ കൊടുക്കണ്ടേ.
തീർച്ചയായിട്ടും.
എല്ലാ സമയത്തും നമുക്ക് സൂര്യരശ്മി കിട്ടുന്നുണ്ട്, അത് പോരാ. ചിലപ്പോൾ ഓവർഡോസ് ആയിട്ട് കൊടുക്കുന്നതിനാണ് വിറ്റമിൻ കൊടുക്കുക. സി ടാബ്ലറ്റും ഡി ഒക്കെ കൊടുക്കല്ലേ ചിലപ്പോഴൊക്കെ. അപ്പൊ അതുപോലെ നമ്മളൊന്ന് ഡെഫിഷ്യൻസി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട്, ആത്മീയപരമായിട്ട് നമ്മളെ ഉയർത്താൻ വേണ്ടി, നമ്മളിൽ ഒരു ചൈതന്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന ചില മാർഗങ്ങളാണ്.
അതെ അതെ, ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ടല്ലോ. തീർച്ചയായിട്ടും കറക്റ്റ്. ഇപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി തന്നെ സൂര്യപ്രകാശം ഏൽക്കാത്തവരിലാണ് ആ ഒരു ഡെഫിഷ്യൻസി കുറവുണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ അത് വൈറ്റമിൻ ഡി ആയിട്ട് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ കുറച്ചു നേരം സൂര്യപ്രകാശം കൊള്ളണം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രീയമാണ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന പ്രത്യേക കല്ലുകളിൽ നിന്ന് നിർമ്മിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ പല കർമ്മങ്ങളിലൂടെയും നമുക്ക് കിട്ടുന്ന കുറെ ഊർജങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് ഒരു ശാസ്ത്രജ്ഞനിൽ നിന്ന് തന്നെ, ശാസ്ത്രജ്ഞനായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യനിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് TPC ഒരു ചോദ്യമുള്ളത്, സ്കന്ദപുരാണത്തില് ഭഗവാൻ കൃഷ്ണൻ സ്കന്ദനെ, സുബ്രഹ്മണ്യ സ്വാമിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ താരകനെ വധിക്കാൻ വിസമ്മതിക്കുകയാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ. കാരണം രുദ്രഭക്തനെ സ്കന്ദൻ വധിക്കില്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇടപെട്ടേനെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്നെ തന്ത്രപൂർവം ശിവനെ ആക്രമിക്കാൻ താരകനെ പ്രേരിപ്പിച്ചിട്ട് ആ ഒരു അധർമ്മം ഉണ്ടാക്കിയെടുത്തിട്ട് സർവ്വദേവതകളും കൂടി വന്നിട്ടാണ് പിന്നീട് ഹനിക്കുന്നത്. അപ്പം ഈ താരകന്റെ ഉള്ളിലെ ശക്തി ഉണ്ടായിരുന്നു എന്നും ആ ശക്തിയെ ഭഗവാൻ സുബ്രഹ്മണ്യൻ പിടിച്ചു കെട്ടുമ്പോൾ ആ സ്ത്രീ രൂപത്തിൽ അത് പുറത്തു വന്നിട്ട് പറയുകയാണ്, അധർമ്മത്തിനേക്കാളും ധർമ്മത്തെക്കാളും അധർമ്മമേറിയിട്ട് അവിടെ ഒരു അസന്തുലിത അവസ്ഥ ഉണ്ടാക്കിയത് കൊണ്ട് എനിക്കിപ്പോ പുറത്തു വരേണ്ടി വരുന്നു എന്ന് ശക്തി പറയുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ട് ആ ഒരു ദേവസൈന്യ യുദ്ധത്തിനെ കുറിച്ചിട്ട് കൂടി ഒന്ന് പറയാമോ?
ഈ എല്ലാ യുദ്ധങ്ങളിലും ഇപ്പൊ നമ്മളിപ്പോ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു ഭഗവാൻ ഒരു രാക്ഷസനെ കൊല്ലുന്ന കഥകളൊക്കെ പറയുമ്പോൾ നമ്മൾ അറിയേണ്ടത് നമ്മുടെ ഉള്ളിലൊക്കെയുള്ള കുറെ ദുഷ്ടചിന്തകളും അവരൊക്കെയാണ് ഈ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വന്നിട്ട് നമ്മളിൽ ഇല്ലാതാക്കുന്നത്. അതല്ലാണ്ട് ഒരു യുദ്ധം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരാളെ കൊല്ലുന്നത് വലിയ കഥയായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഓരോ സിദ്ധാന്തത്തിനും ആത്മീയമായിട്ടുള്ളൊരു അംശമുണ്ട്, ഒരു മൗലികമായിട്ടുള്ള ഹ്യൂമാനിറ്റി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ എങ്ങനെയാണ് മനുഷ്യനിൽ നന്മ വരുത്താൻ വേണ്ടിയിട്ട് തിന്മകളെ ഇല്ലാതെയാക്കേണ്ടത് എന്നുള്ളൊരു രൂപമുണ്ട്. അത് ചിലപ്പോ ഒരു ഭഗവാന്റെ ഒരു ചടപടയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തീർക്കാൻ പറ്റും. പക്ഷെ ഒരു കഥയുടെ ഭാവത്തില് നമുക്ക് പറഞ്ഞു തരുമ്പോഴാണ്, പുരാണങ്ങളിലൊക്കെ അതിന്റെ ഒരു പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് ഇത് കേട്ടിട്ട് വേണം നാളെ നന്മയുടെ പാതയിലൂടെ ധർമ്മ സിദ്ധാന്തത്തിലൂടെ പോകുന്ന ഒരു രാജാവിന് എനിക്ക് തന്നെ കൊല്ലാൻ സാധിക്കുമെങ്കിലും ബാക്കിയുള്ള യോദ്ധാക്കളെയൊക്കെ, മഹാഭാരത യുദ്ധത്തിലൊക്കെ എത്രയോ രാജാക്കന്മാരെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. ഈ കൂട്ടൊന്നും പിടിക്കാതെ പഞ്ചപാണ്ഡവന്മാരെ നേരിട്ട് പോയിട്ട് 100 പേരെ കൊന്ന കഥ തീർന്നില്ലേ? പക്ഷെ അതിലൂടെ നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. ഇത് എനിക്ക് വേണ്ടിയോ എന്റെ രാജ്യത്തിന് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടിയോ അല്ല. ഈ ഭഗവാന്മാര് രാക്ഷസന്മാരെ കൊല്ലുമ്പോഴുള്ള ഏറ്റവും വലിയ അറിവ്, ഇത് ഭഗവാന്റെ എന്റർടൈൻമെന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സാധാരണ WWF അല്ല. ഇതില് നമ്മൾ ഒരു സമ്പൂർണമായിട്ടുള്ള ലോക സൗന്ദര്യം ബാക്കി നല്ല ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന തരത്തില് മാറ്റണമെങ്കിൽ ഈ ഡ്രൈനേജുകളൊക്കെ നമ്മൾ ഒഴുക്കിക്കളയണം എന്നുള്ളത് കൊണ്ടാണ്. എല്ലായിടത്തും ഉണ്ടാവും ഡ്രൈനേജ് ഇല്ലാത്ത ലോകം ഉണ്ടാവും. നമ്മൾ ഒരു സ്ഥലം നല്ല ക്ലീൻ ആക്കുന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് അശുദ്ധമായിട്ടുള്ള സ്ഥലം എവിടെയെങ്കിലും നമ്മൾ കൊണ്ടു കളയണം. അതിനെ ദഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗമാണ്. അപ്പൊ എല്ലായിടത്തും അത്തരം അസുരമായിട്ടുള്ള സംഭവങ്ങള് ദുഷ്ടമായിട്ടുള്ള സംഭവങ്ങൾ, ഒന്നിനും ഉപയോഗപ്രദമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. ആ ക്ഷുദ്രമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ചിട്ട് ഓരോരാളും ചെയ്യുമ്പോൾ അത് സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നത് പോലെ ഭഗവാന്മാര് പോലും ഭഗവതിമാരുടെയും ഭഗവാന്മാരുടെയും കൂട്ടൊക്കെ പിടിച്ച് അത് ഡിക്ലെയർ ചെയ്ത് എന്നിട്ടൊക്കെ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഇയാൾ കിടന്നുറങ്ങുമ്പോ പോയിട്ട് കാച്ചാൻ നോക്കിയിട്ടൊന്നുമില്ലല്ലോ. എന്ത് രസകരമായിട്ടുള്ളൊരു അനുഭവം എന്ന് ആലോചിക്കണം. അത് ഒരു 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 ശരണാഗതിയിലേക്ക് പ്രാപിക്കാൻ, ഈ രാക്ഷസന്മാരെ കൊല്ലുമ്പോ പോലും കൊല്ലുക എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ശരണം കൊടുക്കുക, അവർക്ക് മോക്ഷം കൊടുക്കുക, അവരെവിടുന്ന് പിന്നെ വേറൊരു ലോകത്തേക്ക് അയക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതാണ് ഈ സങ്കല്പങ്ങളിൽ എല്ലാ യുദ്ധങ്ങളിലും കാണുന്നത്. അത് ഈ ഒരു താരകാസുരന്റെ കാലത്തും ഇത് തന്നെയാണ് പറഞ്ഞു കാണുന്നത്.
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. നമ്മുടെ ഓരോ ആചാരാനുഷ്ഠാനങ്ങളുടെയും പിന്നിലും യുദ്ധമുണ്ടാകുന്നതിന്റെ പിന്നിലുമുള്ള തത്വമാണ് അങ്ങ് വിശദീകരിച്ച് നൽകിയത്. വളരെ വളരെ നന്ദി ഈ ഒരു മറുപടിക്ക്. മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഈ മുരുകൻ എന്ന് പറയുന്നതിനോടൊപ്പം എപ്പോഴും വേലിന് ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ടാണ് വേൽമുരുകൻ എന്നുള്ളത്? വേലിന്റെ പ്രാധാന്യവും വേൽമുരുകന്റെ പ്രാധാന്യവും ഒന്ന് വ്യക്തമാക്കാമോ?
ഇത് ആയുധങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ഒന്ന് അതിന്റെ ഡെക്കറേഷൻസ്, അല്ലെങ്കിൽ മയിലിന്റെ ഭാഗം, അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭാഗങ്ങൾ. ഇപ്പൊ നമ്മള് ഗണേശൻ എന്ന് പറയുന്ന സമയത്ത് ഉടനെ തന്നെ ലഡുവിന്റെ കാര്യം പറയും. അപ്പോ അങ്ങനെ ലഡു പിടിച്ചിട്ടല്ല നമ്മുടെ സുബ്രഹ്മണ്യൻ ഇരിക്കുന്നത്. സുബ്രഹ്മണ്യൻ കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വില്ലാളി വീരൻ. ഇപ്പൊ നമ്മള് ശാസ്താവിന്റെ കഥ പറയുന്ന സമയത്ത് എപ്പോഴും പറയുന്നത് വില്ലാളി വീരനായിട്ടുള്ള ഒരു കഥയാണ്. അതുപോലെ ഒരു അവസ്ഥയാണ് ഈ വേൽമുരുകൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്തും ഓരോ 6 ക്ഷേത്രങ്ങൾ നോക്കിയാൽ 6 വ്യത്യസ്ത രൂപങ്ങളിലാണ് ഭഗവാൻ അവിടെ കാണുന്നത്. അത് ഓരോ ഭഗവാനും വ്യത്യസ്തമായിട്ട്, അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല ഏത് ക്ഷേത്രത്തിൽ ഏതാണെന്നുള്ളത്. പക്ഷെ 6 ക്ഷേത്രങ്ങളിലും തമിഴ്നാട്ടിലുള്ള പ്രധാനപ്പെട്ടുള്ള 6 പടി എന്നാണ് പറയുക. ഈ 6 പടിയും കടന്നിട്ട് വേണം ഈ തമിഴ്നാട്ടിലേക്ക് എല്ലാവരും ഈ എല്ലാ പടിയും കടക്കണം. അങ്ങനെ ആ പടി കടക്കുമ്പോഴാണ് അവർക്ക് അതിന്റെ ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. അപ്പൊ ഏതൊക്കെ ഭഗവാൻ ഏതൊക്കെ സ്ഥലത്താണെന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് അതിന്റെ കഥയും കൂടി പഠിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ദേവീ ദേവന്മാരുടെയൊക്കെ രൂപങ്ങൾക്കുള്ള പ്രാധാന്യവും ആ സ്ഥലത്തിനുള്ള പ്രാധാന്യവും ആ സ്ഥലത്തിന്റെ നാമകഥയും ഒക്കെ ഉണ്ടാവുക. ഞാൻ അടുത്ത കാലത്ത് മധുരയിൽ നിന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോഴാണ് ഈ ഒരു ക്ഷേത്രം ഞാൻ കണ്ടത്. അത് അവിടുത്തെ ഏതാണ് പ്രതിഷ്ഠ എന്നുള്ളത് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല, അത് മിസ്സായിപ്പോയി. പക്ഷെ ആ ക്ഷേത്രത്തിന്റെ കഥ ഞാൻ ആ സമയത്ത് വായിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ ഓർമ്മയിൽ വരുന്നില്ല. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങൾ കൽപ്പിച്ചിട്ട് അത് ചിലപ്പോ പിന്നെ എനിക്ക് തോന്നുന്നു തിരുത്തണി ക്ഷേത്രത്തിലോ അങ്ങനെയൊക്കെയാണ്. ചില സ്ഥലത്തിലൊക്കെ മധുരയുടെ തൊട്ടടുത്തുള്ളതാണ് അന്ന് ഞാൻ ആ ഒരു ക്ഷേത്രത്തിൽ പോയി. പിന്നെ അവിടെ പണ്ടത്തെ ചീഫ് മിനിസ്റ്ററുടെ വീട്ടിന്റെ ആ ഭാഗത്തു കൂടിയാണ് അത്. ആ ഒരു അവിടെ ഒരു പണ്ടുണ്ടായിരുന്ന യുദ്ധങ്ങളുടെയൊക്കെ കഥ അവിടെ കേൾക്കാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത് ആ പണ്ട് കാലത്ത് ചേര ചോള സാമ്രാജ്യകാലത്ത് യുദ്ധം നടന്നിട്ടുള്ള ഒരു സ്ഥലം പോലും ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെയുള്ള ഭഗവാന് അതാണ് പ്രാധാന്യം. അപ്പൊ പഴനിയിലുള്ള പിന്നെ സുബ്രഹ്മണ്യനല്ല മറ്റേടത്തുള്ള സുബ്രഹ്മണ്യൻ. ഓരോരാൾക്കും ഓരോ ഭാഗത്ത്, കുംഭകോണത്ത് വേറൊരു ഇതുണ്ട്, അത് സ്വാമിമലൈ എന്നാണ് പറയുക. അത് കുറച്ചും കൂടി സാത്വികനായിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഭഗവാനില് സാത്വിക രാജസിക താമസികമായിട്ടുള്ള മൂന്ന് ഭാവങ്ങളും സുബ്രഹ്മണ്യന് കൊടുത്തിട്ടുണ്ട്. അത് വടക്ക് നിന്ന് തെക്കോട്ട് ഓരോ സ്ഥലത്തേക്കും നമ്മൾ നോക്കുന്ന ദൃഷ്ടി, അതിന്റെ ഭാവം എന്തിനാണ് എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാം. എനിക്ക് ആ പാട്ടുകൾ ഓർമ്മയുള്ള സമയത്ത് അതൊക്കെ ഞാൻ ആ ക്രമത്തിൽ പഠിച്ചു വെച്ചിരുന്നു. ആ പാട്ടാണ് അതിന്റെ ഒരു എനിക്കിഷ്ടപ്പെട്ടൊരു സാധാരണ ഒരു പാട്ടാണ്, പക്ഷെ മിക്കവാറും എല്ലാവരും പാടുന്നതാണ്. നമ്മുടെ ഈ തിരുപ്പറം കുണ്ട്രത്തിൽ നീ ചിരിച്ചാൽ എന്ന് പറഞ്ഞിട്ട് ആ വേൽമുരുകന്റെ സമയത്ത് ഇന്ന സ്ഥലത്ത് വേൽമുരുകൻ എന്ന് പാടിയല്ലോ, അതാണ് അതിന്റെ കഥ.
മനോഹരമായിട്ടാണത് വ്യക്തമാക്കിയിട്ടുള്ളത്. ഓരോ ഭഗവാന്റെ ഭാവങ്ങള്, യുദ്ധത്തിന് എപ്പോഴും ബുദ്ധിയുള്ളവന് യുദ്ധം ചെയ്യേണ്ടി വരാറുണ്ട് എന്നുള്ളത് ഒരു തത്വമാണ്. ഭഗവാനെ ഒരേ സമയം സുബ്രഹ്മണ്യനായിട്ടും അതുപോലെ തന്നെ ആയുധധാരിയായിട്ട് പടനായകനായിട്ടും ദേവസൈന്യാധിപനുമായിട്ട് ഒക്കെ വിവരിച്ചിരിക്കുന്നതിന്റെ ഒരു ആത്മീയ വശവും ഒപ്പം ശാസ്ത്രീയ വശവും ഒക്കെയാണ് അങ്ങ് വിവരിച്ചത്.
നമ്മൾ പറഞ്ഞല്ലോ, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരു സമയത്ത് ജ്ഞാനത്തിന്റെ ഭാഗമാണ്, അത് സാത്വികമായിട്ടുള്ള ഭാഗമാണ്.
മറ്റൊന്ന്,
അതുപോലെയാണ് ഓരോ ഭഗവാനും അതിൻ്റെതായ അത് വ്യത്യസ്തമായിട്ടുള്ള പൂജാവിധികളുണ്ട്.
അതുപോലെ അഗസ്ത്യ
നമ്മളിപ്പം നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധികൾ പറയുന്നത് പോലെ തന്നെ കൃത്യമായിട്ടുള്ള പൂജാവിധികൾ, അതിൽ പൂർണ്ണ രൂപത്തിലാണ് സാധാരണ സുബ്രഹ്മണ്യനെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അതിന് ഫുൾ ആ മാല ഇടുക എന്ന് പറഞ്ഞ പഴനിയിലൊക്കെ വിവാഹം കഴിഞ്ഞു പോകുന്നവര് താമരയുടെ മാല അന്യോന്യം പഴനിയിൽ വെച്ചിടണം, ഇട്ട് കഴിഞ്ഞാൽ അതിന് ദീർഘായുസ് ഉണ്ടാവുന്ന ഒരു കുറെ കാലത്തെ ജീവിതം ഉണ്ടാവും എന്നൊക്കെയാണ് പറയാറുള്ളത്. അതിന് ആ ഒരു പൂജയുണ്ട്, വിശ്വരൂപ ദർശന പൂജയുണ്ട് അവിടെ, സുബ്രഹ്മണ്യന്റെ വിശ്വരൂപ ദർശന പൂജയുണ്ട്. അങ്ങനെ ഓരോ സമയത്തും കിട്ടുന്ന ഓരോ ഓരോ രൂപങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കുറെ സിനിമയുണ്ടല്ലോ, ഏതൊരു പിന്നെ ബാർബറായിട്ട് പോകുന്നൊരു കഥയുണ്ടല്ലോ നമ്മുടെ ഇയാള് കൊട്ടുകാരൻ
ആരാണ്?
ഒരു ബാർബറുടെ വേഷം കെട്ടിട്ട് പോകുന്നൊരു സിനിമയുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമയാണ് അത്. മുരുകന്റെ ശ്രീനിവാസനല്ല, ജയറാം ബാർബറായിട്ട് വർക്ക് ചെയ്യുന്നൊരു
ശ്രീനിവാസന്റെ ആ മഴവിൽ കാവടി, മഴവിൽ കാവടി. അതെ അതെ
അത് ഫുൾ പഴനിയിലാണ്. ആ സിനിമ കാണുന്ന സമയത്ത് കാണുന്ന ഓരോ സ്ഥലവും ആ സമയത്ത് ഞാനിപ്പോ സിനിമ കാണുമ്പോഴൊക്കെ എന്തെന്ന് വിചാരിച്ചാൽ ആ സ്ഥലം നോക്കിയ ഉടനെ തന്നെ അതിന്റെ കഥ വായിക്കും.
അതെ അതെ, വളരെ ശരിയാണ് ശരിയാണ്. തീർച്ചയായും.
അങ്ങനെ വായിച്ചിട്ട് ആ ഏത് ക്ഷേത്രത്തിന്റെ മുമ്പിലാണോ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് ആ ക്ഷേത്രത്തിന്റെ കഥ അപ്പൊ വായിക്കും പാരലലി. അപ്പൊ നമ്മുടെ മനസ്സിലങ്ങോട്ട് ഉറയും. അങ്ങനെ ഇടക്കിടയ്ക്ക് അത് നമ്മൾ റെഫർ ചെയ്യുമ്പോഴാണ് ഇത് വായനയുടെ ഭാഗമായിട്ട് മാറുക.